ബേത്ലഹേമിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുട്ടി പുഴയുടെ തീരത്ത് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അവൻ കാലുവഴുതി പുഴയിലേക്ക് വീണു. അവന് നീന്തലറിയില്ല. അവൻ പുഴയിൽ കിടന്ന് കൈകാലുകളിട്ടടിച്ച് അലറി വിളിച്ചു, രക്ഷിക്കണേ എന്ന്. ആ വഴി പോയ ഒരു വഴിപോക്കൻ പുഴയിൽ ചാടി അവനെ രക്ഷിച്ചു. അവൻ ആ വഴിപോക്കനോട് നന്ദി പറഞ്ഞു. അയാൾ ചോദിച്ചു, എന്തിനാണ് കുഞ്ഞെ എന്നോട് നന്ദി പറഞ്ഞത്? അവൻ പറഞ്ഞു, എൻ്റെ ജീവൻ രക്ഷിച്ചതിന്. അയാൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് അവനോട് പറഞ്ഞു, കുഞ്ഞെ, രക്ഷിക്കപ്പെടുവാനുള്ള യോഗ്യതയുള്ളവനായിരുന്നു നീ എന്ന് നിൻ്റെ ജീവിതം കൊണ്ട് നീ തെളിയിക്കണം. സുവിശേഷത്തിൽ സ്നാപകയോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. അവൻ്റെ ജനനത്തിൽ അനേകർ ആഹ്ലാദിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മൾ ഈ ലോകത്ത് ജനിക്കപ്പെടുവാൻ യോഗ്യതയുള്ളവരാണെന്ന് നമ്മൾ തെളിയിക്കണം. അങ്ങനെ ഈ ലോകത്തിൽ ജനിക്കപ്പെടുവാനുള്ള യോഗ്യതയുള്ളവരാണെന്ന് തെളിയിക്കത്തക്ക വിധം നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് ബെത്ലഹേമിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. യേശുനാമത്തിൽ സ്നേഹവന്ദനം.